Hi guys, we are 2.0 പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കുഞ്ഞു സ്വാഗതത്തിനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ലുക്ക് വൈസ് ചേഞ്ച് ആയ കണക്ക് തോന്നുന്നുണ്ടോ? ചോച്ചിയൊക്കെ ചേഞ്ച് ആയോ തോന്നുന്നു?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
അതെന്തിട്ടാ ടാറ്റ എടുത്തോണ്ടിരിക്കുന്നേ? അപ്പൊ വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങള് ചെറുതായിട്ടൊന്ന് ലുക്കൊക്കെ ചേഞ്ച് ചെയ്തു, മുടിയൊക്കെ നന്നായിട്ട് കുറച്ചു, നന്നായിട്ട് കട്ട് ചെയ്തു കേട്ടോ ഈ പ്രാവശ്യം.
കുറച്ചു. ഈ പ്രാവശ്യം ഒരു കുലുക്കം ഉണ്ടായില്ല കേട്ടോ, അവിടെ ഇരുന്ന് നിന്നു.
ഒരു കുഴപ്പമുണ്ടെന്നില്ല കേട്ടോ. ഞാൻ ആളെ അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ വിച്ചുവിനെ തപ്പി പോവുകയൊക്കെ ചെയ്തു. അപ്പൊ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ മുടിയൊക്കെ വെട്ടി സുന്ദരിയായിട്ടുണ്ട്. കാര്യം ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്കൊരു ട്രിപ്പ് വരുന്നുണ്ടെന്ന്.
അതെ അതെ,
അപ്പം കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോയേക്കാം എന്ന് വിചാരിച്ചു.
വിചാരിച്ചു.
അല്ലെങ്കിൽ ഇന്നലെ ടീച്ചർ പറഞ്ഞു എന്ന് പറഞ്ഞു, ജാനിക്കുട്ടിയുടെ ടീച്ചർ പറഞ്ഞു ജാനിക്ക് നന്നായിട്ട് മുടി വളർന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്നലെ നൈറ്റ് കൊണ്ട് വെട്ടിച്ചു അല്ലേ ജാനി? സുന്ദരിയായോന്ന് ചോദിച്ചു എല്ലാവരുടെ അടുത്ത്. വലിയായിട്ട് ഒരുങ്ങിയിട്ടൊന്നുമില്ല, സുന്ദരിയായോന്ന് ചോദിച്ചേ.
അയ്യോ എന്തൊരു നാണം.
അമ്മയുടെ മടിയിലായിരുന്നു ഇത്ര നേരം, ഇപ്പൊ അച്ഛന്റെ മടിയിലോട്ടായി.
ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നു.
ഡാൻസ് ചേച്ചി അങ്കമ്പാടി പോയിട്ട് ഭയങ്കര സെറ്റപ്പ് അല്ലേ ഇപ്പൊ? ഭയങ്കര വർത്താനം, ഭയങ്കര കലാപരിപാടികളാ.
ഞങ്ങക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങണമായിരുന്നു കേട്ടോ. മാളയ്ക്കൊക്കെ ഒന്ന് പോണായിരുന്നു. കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കണമായിരുന്നു. പക്ഷെ നമുക്ക് മേടിക്കാനായിട്ട് ഇപ്പൊ പോകാനായിട്ട് പറ്റില്ല. ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ആ ഒരു പൈപ്പ് ശരിയാക്കാനായിട്ട്. ആ മോളിൽ നിന്ന് വരുന്ന ആ ഒരു ടാങ്കിൽ നിന്ന് വരുന്ന പൈപ്പ്, മെയിൻ പൈപ്പ് നമ്മുടെ ലീക്കാ. അപ്പൊ ഞാൻ ഇന്നലെ കുറച്ച് പശയൊക്കെ മേടിച്ച് ഒട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ബാക്കി കൂടെ പഠിച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമിൽ പോകാൻ പോലും വെള്ളം ഇല്ല. ആ ഒരു സിറ്റുവേഷനിലായി. മഴവെള്ളമൊക്കെ പിടിച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്. ബാത്റൂമിലല്ല കേട്ടോ, നമുക്ക് കൈ കഴുകാനൊക്കെ ആയാലും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ
എല്ലാത്തിനും മലയാളം പിടിച്ചിട്ട് തന്നെയാണ്.
പൈപ്പ് നമ്മ മെയിൻ പൈപ്പ് ഓൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഏതാണ്ട് അടിയിൽ കൂടെ മറ്റേ മത്താപ്പൂ വിരിയണ പോലെയാണ് മഴ അല്ല മറ്റേ കുടിവെള്ളം ഇങ്ങനെ തെറിച്ചു പോണത്. അപ്പൊ എന്തായാലും ഞാനത് ഓഫാക്കി ഇട്ടു. ഓഫാക്കി ഇട്ട് കഴിഞ്ഞ് ആദ്യം സംഭവം എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിലത്തെ ഒരു പൈപ്പ് ഉണ്ടായില്ല, വെള്ളം മഞ്ഞുണ്ടായില്ല. ഞാനത് ഊരി ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞ് പിന്നെയാണ് ഈ സംഭവം ഉണ്ടായത്, ഒരു പൊട്ട് നടന്നത്. അപ്പൊ ഇന്ന് ആ ചേട്ടൻ ശരിയാക്കാനായിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശരിയാക്കാനായിട്ട് വരുമ്പോ നമ്മ ഇവിടെ വേണം, ആരെങ്കിലും ഒരാൾ വേണം. അപ്പൊ നമ്മളുടെ ഓയിലൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ്.
അതുകൊണ്ട് ഞങ്ങക്ക്
അതായത് ആളൊന്ന് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊണ്ടു കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇറങ്ങാനായിട്ട്.
അമ്മ ഇവിടെ ഇല്ല.
അമ്മ ഇവിടെ ഇല്ല, അമ്മ കാലത്ത് തന്നെ മാളയ്ക്ക് പോയേക്കാണ്. എല്ലാവരും മാളക്കാരാ, എല്ലാവരും മാളയ്ക്ക് പോകുന്ന നമ്മളുടെ മെയിൻ ഹോബി മാളയാണ്. അതാണ് ഞങ്ങൾ എടുത്തെടുത്ത് പറയുന്നത്, മാളയ്ക്ക് പോകണം മാളയ്ക്ക് പോകണം. അതല്ല, നമ്മളുടെ എന്തൊരു ആവശ്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത സിറ്റിയിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാള, അതല്ലെങ്കിൽ അഷ്ടമിച്ചിറ. നമ്മളിപ്പോ ഉപ്പാറയ്ക്ക് പോകണമെന്ന് പറയില്ലേ, ഏത് നേരം ഉപ്പാറയ്ക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സെറ്റപ്പ് തന്നെ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമ്മുടെ ഇവിടെ അടുത്തെന്ന് പറയുന്ന സിറ്റി അതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഏതൊരു ആവശ്യത്തിനും പോകുന്നത് അവിടെ DTDC ആണെങ്കിലും അവിടെ പ്രൊഫഷണൽ കൊറിയർ ആണെങ്കിലും അവിടെ എല്ലാവരായിട്ടും കമ്പനിയാ, യാതൊരു പ്രശ്നമില്ല. എല്ലാവരായിട്ടും കമ്പനിയാ. അവിടെ ഇപ്പൊ
മാളയിൽ ഇറങ്ങി ഇറങ്ങി മാളയിലെ ഓട്ടോക്കാർക്ക് വരെ ഇപ്പൊ നമ്മളെ പരിചയമായി.
നമ്മളറിയാത്ത ആരും ഇല്ല, എല്ലാവരും നമുക്കറിയാം.
എവിടെ ഏത് കട ചെന്ന് കയറിയാലും എന്നോട് ചോദിക്കും, യൂട്യൂബർ അല്ലേ?
അതെ.
ഇപ്പോ നമ്മളുടെ ശരിക്കും റോഡ് സൈഡിൽ കാണാവുന്ന ഏറ്റവും കൂടുതൽ വിൽപ്പനയ്ക്ക് നിൽക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗോസ്റ്റിനും അതേപോലെ റംബൂട്ടാനുമാണ് കേട്ടോ. നമുക്ക് ഇവിടെ റംബൂട്ടാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര വെള്ളം കയറിയിട്ട് നല്ല പുളിയാണ്, രക്ഷയില്ലാത്ത പുളിയാണ്. അതുകൊണ്ട് നമുക്ക് പൊട്ടിക്കാനോ അത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മൂസ റംബൂട്ടാൻ ഉണ്ടായോ?
തിന്നാൻ പറ്റില്ല.
അതേപോലെ തന്നെ ഞാൻ ആ ഒരു മെസ്സേജുകളൊക്കെ ഞാൻ കേട്ടായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് പേരൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അവരോട് പറയണം, നമുക്ക് നമ്മൾ തന്നെ പൊട്ടിച്ചിട്ടില്ല,
നമ്മളെ പൊട്ടിച്ച് ഒരു 2 ദിവസം പൊട്ടിച്ചു വെറുതെ കളഞ്ഞു കേട്ടോ, തിന്നാൻ പറ്റത്തില്ല.
അതെ പൊട്ടിച്ചിട്ടില്ല, കാരണം തിന്നാൻ പറ്റുന്നില്ല, ഭയങ്കര പുളിയാ. അത് മാത്രല്ല, എന്താ പറയാ, ഇന്ന് കഴിഞ്ഞ ദിവസം കുറച്ച് പിള്ളേരൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായി കയറി പൊട്ടിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട്.
അപ്പൊ മഴ തെന്നി കിടക്കുവാ.
അപ്പൊ അമ്മ ഒരു ഹൈറ്റിൽ കിടക്കുന്ന സാധനം കയറി പൊട്ടിച്ച് എന്തെങ്കിലും പിള്ളേരല്ലേ എന്തെങ്കിലും നിലത്ത് വീണ് കഴിഞ്ഞാൽ നമ്മളായിരിക്കും അതിന്റെ ഉത്തരവാദികൾ.
വിച്ചു ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട്
ആ ഞാനന്ന് അപ്പൊ അമ്മ പറഞ്ഞെന്ന് പറഞ്ഞു, ചേട്ടനില്ല, ചേട്ടൻ വന്നിട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞു, നിങ്ങൾ ആ സമയത്തേക്ക് വന്നാൽ മതി.
കൊടുക്കുന്നതിലും മടിയുണ്ടായിട്ടല്ല കേട്ടോ, ഒരു മടിയില്ല, ഇവിടെ എല്ലാവർക്കും കൊടുക്കും.
കൊടുക്കുന്നതിന് ഒരു മടിയില്ല, കുഞ്ഞു പിള്ളേരാ. ആ അവര് മോളിൽ കയറി പൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ എങ്ങാനും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലേ, ഒന്നാമത്തെ റംബൂട്ടാന്റെ ചില്ലകൾക്കൊന്നും വലിയ കനമൊന്നും ഉണ്ടാവില്ല, ബലമൊന്നുമില്ല.
വിച്ചു ഒരു പ്രാവശ്യം വീണ ഓർക്കുന്നുണ്ടോ?
എങ്ങാനും ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ തീരുമാനമാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്ന് കയറിയിട്ട് പൊട്ടിച്ചറിയാം. ഞാനാവുമ്പോ പിന്നെ വീണാലും പ്രശ്നമില്ല, ആരോടും പറയാനില്ല.
മഴ ടൈമിലൊന്നും ഇങ്ങനെ കുഞ്ഞു പിള്ളേരൊന്നും വിടരുത് അല്ലേ?
ആ ഞാനാവുമ്പോ വീണാ പ്രശ്നമില്ല, ആരോടും പറയാനൊന്നുമില്ലല്ലോ.
അല്ല ഇപ്പൊ നമ്മളെപ്പോഴും വീട്ടിൽ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ഡോർ അടച്ചിടുമ്പോ കുഞ്ഞുങ്ങളല്ല ഐറ്റങ്ങൾക്ക് ഉള്ള ഇഷ്ടം കൊണ്ട് ഐറ്റങ്ങൾ വന്ന് കേറി എല്ലാം വീണ് പറ്റിപ്പോയി കഴിഞ്ഞാൽ അവന്മാരോട് പിന്നെ വരാന്നുണ്ട് വന്നില്ല കേട്ടോ.
ആ വീണ് കഴിഞ്ഞാലേ വന്നില്ല.
നീ ഉള്ളപ്പോ വരാന്നുണ്ട് പിന്നെ വന്നില്ല.
ആ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ പൊട്ടിച്ച് കൊടുത്താനെ.
ഇല്ല, ഈ വീട്ടിൽ ഞങ്ങൾക്കൊരു കുഞ്ഞാവ ഉണ്ട് കേട്ടോ. അത് ഈ വിച്ചു കുഞ്ഞുവാവ. വിച്ചു കുഞ്ഞുവാവയ്ക്ക് ഒരു സംഭവം ഇല്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റാത്തതുകൊണ്ട് വിച്ചു കുഞ്ഞാവ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്.
ഞാനല്ല മെയിൻ ആള്, ജാനിക്കുട്ടിയാ. കാരണം വെച്ചാൽ ലൈറ്റ് ഇല്ലെങ്കിൽ
ജാനി എന്തൊരു തോടെയല്ലേ ഈ അച്ചു പറയുന്നേ.
അല്ലടി സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ സംഭവം ഈ ലൈറ്റ് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാനിക്കുട്ടി എണീറ്റിരുന്നിട്ട് എല്ലാം ഇവിടേക്ക് അവിടേക്കൊക്കെ നിലത്തേക്ക് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരെണ്ണം കാശ് കൊടുത്തിട്ട് ഈ സാധനം മേടിച്ചു വെച്ച് കണ്ട ഈ സാധനം, ഇത് സെൻസർ ടൈപ്പാണ് കേട്ടോ.
കാശ് കൊടുക്കാണ്ട് വെറുതെ ആയിരുന്നില്ലേ?
ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കത്തില്ല. കണ്ട, നല്ല ഭംഗിയില്ലേ?
ഭയങ്കര ഭംഗിയുണ്ട്.
ആ അപ്പൊ എന്തായാലും ഞങ്ങള്
മനുഷ്യൻ ഉറങ്ങാൻ പറ്റാണ്ട്
ഫോണിന്റെ ലൈറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറായിരുന്നു. കാര്യം അവളതല്ലെങ്കിൽ ഒരു ഉറക്കം കഴിയുമ്പോ ആൾക്ക് എണീക്കണ പരിപാടി ഉണ്ട്. എണീറ്റിട്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്, ആരെങ്കിലും മേത്തിക്ക് ചാഞ്ഞ് കിടക്കി കൈ കിടക്കാം. ചിലപ്പോ ആ ഒരു ഉറക്കം എണീക്കണത് ഈ തല്ലത്തെങ്ങാനായിരിക്കും. അവിടെ തല ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നിലത്തേക്ക് പോകും. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം മേടിച്ചു വെച്ചത്.
പല്ല് കണ്ടാ മതി. ഭയങ്കര കോപ്രായം കാണില്ല ഗൈസ്. അങ്കമ്പാടി പോയതിനു ശേഷം ഡയലോഗ് അടിക്ക് ഒരു കുറവുമില്ല കേട്ടോ.
കുറവില്ല.
ഇന്ന് എന്റെ അടുത്ത് അറിയാം, അമ്മ ഒരു കാര്യം ചെയ്യും, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാം.
ഞാൻ അപ്പച്ചനോട് പറയണ്ടായിരുന്നു, പൊക്കോ പോ ആടി ഞാൻ പോവാ, ഞാൻ എന്റെ വീട്ടിൽ ഞാൻ പോവാന്ന് പറയണ്ടായിരുന്നു.
കോമഡിയാണല്ലോ ജാനിയുടെ കാര്യം. പോ.
വയറ് നിറച്ചാണ് ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങിയേക്കണേ.
ഉയ്യോ, അതെ അതെ, ആർക്കും വാടപ്പിക്കാൻ പറ്റില്ല ഗൈസ്.
ആ അതാ ചിരി വരും വർത്താനം കേട്ട കഴിഞ്ഞാ.
അതുപോണക്കുള്ള വർത്താനങ്ങളൊക്കെയാ.
തിരിഞ്ഞ് തിരിഞ്ഞു വാ.
എന്താ വെച്ച് സ്തംഭിച്ചവിടെ നിക്കുന്നേ?
മഴയാണല്ലോ.
ജാനിക്കുട്ടി ഇന്ന് വീട്ടിലുണ്ട്. ഇവിടെ ഫുള്ള് നിരത്തി നോക്കിയ ജാനിക്കുട്ടിയുടേതായ കലാവിരുദ്ധകളാണ് കേട്ടോ ഈ സാധനങ്ങൾ. ഫുള്ള് നിരത്തലോട് നിരത്തല.
കാലത്താണെങ്കിൽ മഴയാണ്.
കാലത്തോട്ട് നല്ല മഴയാട്ടോ. ഇന്നൊക്കെ പിന്നെയും പൊടിമഴയാണല്ലേ. രാവിലെ ഞാൻ പോയി ബോട്ടിലൊക്കെ മേടിച്ചോണ്ട് വന്നു.
അപ്പൊന്നും മഴ ഉണ്ടായില്ല.
അപ്പം മഴ ഉണ്ടായില്ല, പക്ഷെ ചാറുന്നുണ്ടായിരുന്നോ?
കാലത്ത് നല്ല മഴയുണ്ട് അത്.
എപ്പോഴും ചാറുന്നുണ്ടായിരുന്നു മഴ നന്നായിട്ട്. അയ്യോ, ആ വണ്ടി അങ്ങ് കയറ്റി വെച്ചേക്ക്. ഞാൻ കൊണ്ടുവന്നിട്ട് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ആ, അതവിടെ ഇരിക്കട്ടെ. ഇപ്പൊ മാളയ്ക്ക് പോകും. മഴ കുറയണെങ്കിൽ പോവാലോ.
ആ, അതിപ്പോ ഒരു ഡൗട്ടായിട്ടേക്കാ. നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ട് ആ ചേട്ടൻ വന്നില്ല. 9:30 ആകുമ്പോ വരാന്ന് പറഞ്ഞോ.
പോകാം.
ഒരാൾക്ക് വീട്ടിൽ ഇരുന്ന് അപ്പം മാളയ്ക്ക് പോണോട്ടോ. കൊണ്ടുപോയി കൊണ്ടുപോയി ശീലിപ്പിച്ച് ശീലിപ്പിച്ചേ. Thank you.
Welcome പറ, welcome. എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പറി കാട്ടിട്ടാ പറയുള്ളൂ.
ആ, കൊപ്പറിയാരുടെ പറയുള്ളൂ. പണ്ട് ഡീസന്റ് ആയിട്ട് പറഞ്ഞോണ്ടിരുന്ന കൊച്ചാട്ടെ ഇപ്പൊ അങ്കമാടി പോയിട്ട് വന്നിട്ട് എന്തെല്ലാം പഠിച്ചേക്കുന്നേ.
ആ.
അങ്കമാടിന്ന് ഒരു സംഭവം പഠിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
കുഞ്ഞെ കുഞ്ഞെ ഉണരൂ നീ, കുഞ്ഞിക്കണ്ണ് തുറക്കൂ നീ,
നീലം എന്താ നേരം പുലരും നേരത്താ.
ആ നേരം പുലരും നേരത്ത്.
ആ, പൂ മുടിച്ചാണ്ട് ഏനാടോ ഈ പറയുന്നേ? ആ മുടിയൊക്കെ ഒന്ന് വൃത്തിക്ക് വെച്ചേ.
അതില് ആ ജാനിക്കുട്ടി ഡാൻസ് കളിക്കണ്ടാവും ഇങ്ങനെ കാണിച്ചിട്ട്.
ആ, എല്ലാം കറക്റ്റായിട്ട് കാണിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ.
കറക്റ്റായിട്ട് കളിക്കണ്ടത്.
ടീച്ചർമാരുടെ അടുത്ത് ചെന്ന ഒരു ശുഷ്കാന്തിയും ഒരു കുഞ്ഞു പേടിയും എല്ലാം ഉണ്ട് കേട്ടോ. വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ഈ അലമ്പും. ഒരു ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാൽ പോലും ആള് ഇരിക്കല. ഈ നടത്തടാ നടത്തടാ.
നടത്താൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. അംഗൻവാടിയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് സമയത്തിന് എല്ലാം ചെയ്തോളൂ, കിടന്ന് ഉറങ്ങുകയും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, എല്ലാം റെഡി ആയിക്കോളും.
ഫുഡ്, ഉറക്കോ.
ഇവിടെ വരുമ്പോ ഇങ്ങനെ ഈ നടത്തി മാത്രമാ, വേറെ ഒന്നുമില്ല. നടക്കാ അങ്ങോട്ട് നടക്ക ഇങ്ങോട്ട് കേറി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചീത്ത പറഞ്ഞ് പിന്നെ അവിടെ പോയി കളിക്കും.
ആരെ ചീത്ത പറയും? ഞങ്ങളെ ചീത്ത പറയും.
ഞങ്ങളെ ആ അത് ഞങ്ങളല്ല ചീത്ത പറയണേ, എന്റെ പൊന്നെ.
മുനെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേന്ന് ചോദിക്കാൻ എന്റെ അടുത്ത്. എനിക്ക് ഉറങ്ങണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ആ
മുന് പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഉറക്കം വന്നില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിട്ട് ചോദിക്കണേ?
ഇവിടെ ഇവര് ഇവര് കടിക്കല്ല, നല്ല പിള്ളേർ അങ്ങനെയല്ലല്ലോ. ഈ പന്ന കൊച്ചാട്ടോ അച്ചു ജാനി എന്നെ ഇടിക്കാൻ വേണ്ടി പോയി പുറകെ നിക്കുക കേട്ടോ. ചെല്ലി ഇന്ന് ജാനിയുടെ വീഡിയോ. ജാനിനെ വല്ലപ്പോഴല്ലേ കാണാനായിട്ടുള്ളൂ. എല്ലാവരും ജാനി അങ്കമാടി പോകുമ്പോ ചോദിക്കും ജാനി എന്തിയേ. വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയ്ക്കും കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആള് കാണിക്കുന്നേ.
ഡാൻസ് കളിച്ചപ്പോ ഡാൻസ് കളിക്ക്.
Hello, bye.
Hello guys, അബ്ബാരി
Hello, bye.
ഇങ്ങോട്ട് വന്നേ നോക്കാം.
എന്നിട്ടെടുക്കുന്നേ? നോക്കിയ അച്ഛൻ കുത്തി ഇരുന്ന് പെണ്ണിന്റെ തല നോക്കി കൊടുക്കാട്ടോ. പേനൊന്നും ഇല്ല. അങ്കൻവാടിയിലൊന്നും പിള്ളേരൊന്നും തലയിലൊന്നും പേനൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് പേനോ അങ്ങനൊന്നും ഇല്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെ ഒരു ശനിയോ ഞായറോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുത്തി പിടിച്ചിരുന്ന് നോക്കി കൊന്ന് കാട്ടിക്കളയും അല്ലേ ജാനിക്കുട്ടി? എന്ത് ശുഷ്കാന്തിയാ നോക്കിയേ.
ഇതിരിക്കില്ലാന്നേ, വെറുതെ നോക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നിട്ടിരുന്നപ്പോ നോക്കാൻ പറഞ്ഞു.
കുട്ടിയുടെ തലയിൽ ഒരു പേൻ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും മിച്ചു, എനിക്കും മിച്ചിനും പിന്നെ ഉറക്കമില്ല, ഞങ്ങളതിനെ കൊല്ലാണ്ട് കിടക്കില്ല.
കിടക്കില്ല.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആളുടെ തലയിൽ പേനോ ഈരോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആള് ചുമ്മാ ഇങ്ങനെ ഇടയ്ക്കിടെ നോക്കിപ്പിക്കും കേട്ടോ.
ഇപ്പൊ തന്നെ ഓടി വന്നിട്ട് എന്റെ മടിയിൽ വെച്ചിരുന്നിട്ട് ഇപ്പൊ തലയിൽ നോക്കാൻ.
ഭയങ്കര ശോകാണ് ഈ രച്ചുപ്പ. ഓരോ കാര്യങ്ങളും അങ്കൻവാടിയിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ അത് പഠിച്ചിരുന്നിട്ട് ഇവിടെ വന്നിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയും, ഇന്ന ആളാണ് കേട്ടോ അച്ചു ഇത് പഠിപ്പിച്ചു തന്നതെന്ന് പറയും കേട്ടോ.
നമ്മുടെ അമ്പഴങ്ങയാണ് കേട്ടോ അന്നത്തെ.
പുളിയുള്ള ഉപ്പിട്ട സാധനമൊക്കെ ജാനിക്ക് പറ്റുള്ളൂ കേട്ടോ.
ആ, നമ്മളന്ന് ഒരു ലോഡ് അമ്പഴങ്ങ പറിക്കണ്ടായി, സിന്തമോ ബ്ലോഗ്സിലൊക്കെ ഉണ്ടാവും.
ഭയങ്കര ഇഷ്ടമാണ് കൈ.
ഒരു ലോഡ് പറിക്കണ്ടായിരുന്നു. അപ്പൊ അത് ഉപ്പ്, ഉപ്പായി ഒരു ഇതായി, കുറച്ചും കൂടി ഉപ്പാവാണ്ട് ഉള്ളിലും കൂടി പിടിക്കാണ്ട് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സാധനം അങ്ങനെ
ഇടുക്കിന്ന് കൊണ്ടുവന്നാ. മഴയത്തിരുന്ന് ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖമുണ്ടല്ലേ.
നല്ല രസമാണ്.
എനിക്ക് ഈ സമയത്ത് വല്ല പരിപ്പ് വടയോ ഉഴുന്നുവടയോ ഒക്കെയാണ് ഇച്ചിരിയും കൂടെ രസമായിരിക്കും.
രസമായി. ചൂട് പരിപാടിയൊക്കെ തിന്നണം, ചൂട് ചായ മഴയത്ത് നല്ല രസമല്ലേ, നല്ല വൈബ് അത്.
ചൂട്. മഴ കാരണം വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ ഗൈസ്. മഴ നന്നായിട്ട് പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
കാലത്ത് തന്നെ എന്തോരം പരിപാടികളുള്ളതാ.
ഇങ്ങനെ കുത്തിയിരിക്കാ,
ആ, ഇങ്ങനെ ഇരിക്കത് ഇപ്പൊ ദൂരം ഇപ്പൊ ദൂരം വിചാരിച്ചത് ഇപ്പൊ നേരെ 12 മണിയാ പറയും.
തോരും തോന്നില്ല. നീ
അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. വേറെ ഒന്നുമില്ല, ജാനിയുടെ കുറച്ച് വിശേഷങ്ങളും ചിരികളികളും മാത്രമേ ഉള്ളൂ. നല്ല നല്ല
ജാനിനെ കാണിക്കുന്നില്ലോന്ന് എല്ലാവർക്കും പരാതിയാണ്. ജാനിക്കുട്ടിയുടെ സമയം ഇപ്പൊ തീരെ ഇല്ല. ആൾ അംഗൻവാടിയിലൊക്കെ പോയി തുടങ്ങിയിരിക്കുന്നുണ്ട്.
നല്ല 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 വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങൾക്ക് ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.